SHASTHRADEEPTHI.
നമ്മുടെ ചില ആഘോഷങ്ങൾ കലണ്ടറിനേക്കാളൊക്കെ മുമ്പ് അടയാളപ്പെടുത്തുന്നത് പ്രകൃതിയിലാണ്. ഓണം അണയുന്നത് നമ്മെ ആദ്യം അറിയിക്കുന്നത് വിടർന്നു വിലസി നിൽക്കുന്ന നെൽപ്പാടങ്ങളാണ്. അതുപോലെ വിഷുവിന്റെ വരവറിയിക്കുന്നത് കൊന്നയുടെ പീതവർണം തൊടികളിലും അതുവഴി നമ്മുടെ മനസ്സുകളിലും നിറയുമ്പോഴാണ്. സമ്പന്നതയുടെയും സമൃദ്ധിയുടെയും പ്രതീകമായി നാം കണ്ടിരുന്ന കൊന്നപ്പൂക്കൾ പൂക്കുന്നത് അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ കാർഷിക കലണ്ടർ പോലും ക്രമീകരിച്ചിരിക്കുന്നത്. വിഷുവിന്റെ വരവറിയിക്കാൻ ഇത്ര കൃത്യമായി കൊന്നപ്പൂക്കൾ പൂക്കുന്നതിന്റെ രഹസ്യം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിലെ വീടുകളിലെല്ലാം ഒരു മാത്ര കണ്ടുണരാൻ ഉതകുന്നയത്ര പൂക്കൾ അത് തരുന്നത് എങ്ങനെയാണ്? കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം കാസിയ ഫിസ്റ്റുല എന്നാണ്. ഫാബേസിയ എന്ന ഫാമിലിയിലാണ് അവ ഉൾപ്പെട്ടിരിക്കുന്നത്. കണിക്കൊന്ന എന്ന പേര് കൂടാതെ golden shower, Indian laburnum, pudding pipe tree എന്നീ പേരുകളിൽ ഇവ അറിയപ്പെടുന്നു. കണിക്കൊന്നയ്ക്ക് ധാരാളം ഔഷധ ഗുണങ്ങൾ കൂടിയുണ്ട്. മുറിവുണക്കുന്നതിനും വിവിധതരം അൾസറുകൾക്കും എതിരായി കണിക്കൊന്നയുടെ തടിയിൽ നിന്നുള്ള എക്സ്ട്രാക്ട് ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമാണ് കണിക്കൊന്ന. സംസ്ഥാനത്തിന്റെ പൈതൃകത്തോടും സംസ്കാരത്തോടും ഇത്രയേറെ ചേർന്ന് നിൽക്കുന്ന മറ്റൊരു പുഷ്പമില്ല എന്ന് തന്നെ പറയാം. കേരളീയരുടെ വിശ്വാസങ്ങളിൽ ഒരു വർഷാരംഭത്തിൽ കൊന്നപ്പൂക്കൾ കണി കണ്ടുണരുക എന്നത് ആ വർഷത്തെ മുഴുവൻ സമൃദ്ധിയുടെ പ്രതീകമായാണ് കണക്കാക്കുന്നത്. കേരളത്തിനൊപ്പം ഒരു രാജ്യം കൂടി ഇതിനെ ദേശീയ പുഷ്പമായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. തായ്ലൻഡാണ് ആ രാജ്യം. വേനൽ തുടങ്ങുന്നതോടെയാണ് സസ്യങ്ങൾ പുഷ്പിക്കാൻ തുടങ്ങുന്നത്. ചെറിയ ചൂട് തുടങ്ങുന്നത് മുതൽ ഓരോ ചെടികളിലും പുഷ്പിച്ചു തുടങ്ങും. എന്നാൽ കണിക്കൊന്ന പൂക്കണമെങ്കിൽ കടുത്ത ചൂട് കാലാവസ്ഥ തന്നെ വേണ്ടിവരുന്നു. അത് മീനമാസത്തിൽ തളിരിടുകയും മേടമാസത്തിൽ പൂക്കുകയുമാണ് ചെയ്യുന്നത്. താപനിലയിലെ വ്യത്യാസങ്ങളും വെളിച്ചത്തിന്റെ തീവ്രതയും കാലപരിധിയും ഓരോ ചെടികളുടെയും പുഷ്പിക്കൽ പ്രക്രിയയെ സ്വാധീനിക്കുന്നുണ്ട്. കണിക്കൊന്ന കടുത്ത വേനലിലാണ് പുഷ്പിക്കാറുള്ളത്. വേനൽക്കാലത്ത് ഭൂഗർഭ ജലനിരപ്പ് താഴുമ്പോൾ ജലത്തിന്റെ ക്ഷാമം അനുഭവപ്പെടുന്നു. അത്തരത്തിലുണ്ടാകുന്ന ജലക്ഷാമത്തെ പ്രതിരോധിക്കുന്നതിനാണ് കണിക്കൊന്ന പുഷ്പിക്കുന്നത്. ഇത് സസ്യങ്ങളിലെ രസകരമായ ഒരു നിലനിൽപ്പിനായുള്ള ചെറുത്തുനിൽപ്പ് കൂടിയാണ്. അതായത് വേനൽ കടുക്കുമ്പോൾ മണ്ണിലെ ജലാംശം ഏതു സമയവും ഇല്ലാതായേക്കുമെന്ന് അവ കൃത്യമായി മനസ്സിലാക്കുന്നു. അത്തരത്തിൽ ജലാംശം ഇല്ലാതായാൽ തങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകുമെന്ന തിരിച്ചറിവിൽ എത്രയും വേഗം അടുത്ത തലമുറയെ സൃഷ്ടിക്കണമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയും അതിന്റെ ഫലമായി വേഗം പുഷ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴേക്കും സീസൺ മാറി മഴ എത്തുന്നതോടെ പുഷ്പങ്ങൾ കായ്കളായി മാറുകയും മഴയുടെയും മറ്റ് പല പരാഗണകാരികളുടെയും സഹായത്തോടെ പരാഗണം നടത്തുകയും ചെയ്യുന്നു. മനുഷ്യന്റെ ഇടപെടലുകൾ ഇല്ലാതിരിക്കുന്ന വന്യ സസ്യങ്ങളിൽ ഇത് കൃത്യമായി സംഭവിച്ചു പോകുന്ന പ്രക്രിയയാണ്. നാട്ടിലുള്ള ചെടികളിലാവട്ടെ മറ്റു ചില കാരണങ്ങൾ കൂടി ചെറിയൊരു നിലയിൽ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. ഒപ്പം പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യം പല മാസങ്ങളിലും ഒരുപോലെ ആയിരിക്കില്ല. ഫോട്ടോ പീരീഡ് എന്നാണ് ഇവയെ പറയുന്നത്. ഇവയും ഇതിന്റെ പുഷ്പിക്കലിനെ സ്വാധീനിക്കുന്നുണ്ട്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.